VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വ്യാപാരികളെ ദുരിതത്തിലാക്കി ഉദ്യോഗസ്ഥ റെയ്ഡ്. പരിശോധന തടഞ്ഞ് പാണ്ടിക്കാട്ടെ വ്യാപാരി സംഘടനാ നേതാക്കൾ. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെയാണ് സംഭവം.
GST വാങ്ങിച്ചിട്ടാണ് ഇപ്പൊ ഇത് പിടിക്കുന്നത്.
ഇതിന്റെ പൈസ GST ഗവൺമെന്റ് സർക്കാർ വാങ്ങിച്ചു കാണ്ടാണ്.
ഇതിന്റെ GST സർക്കാർ വാങ്ങിച്ചിരിക്കണത്. ഇതിന്റെ GST വാങ്ങിച്ചിട്ട് 18%. എന്നിട്ടാണ് ഇപ്പൊ ഇത് പിടിക്കാൻ വരുന്നത്. ഇന്ന് ഏതൊരു ഉദ്യോഗസ്ഥന്റെ ഓഫീസിൽ പോയാലും അവരെ മേശന്റെ ഉള്ളിലുണ്ടാവും ഈ സാധനം.
ആദ്യം അത് ഒഴിവാക്കാൻ നോക്കും.
ചോറ് പൊതിഞ്ഞു വിടുന്നത് ആരത്തുണ്ടാവും, ഞങ്ങളടുത്തുണ്ടാവും, ഞങ്ങളെ വീട്ടിലുണ്ടാവും, മറ്റുള്ള വീട്ടിലുണ്ടാവും.
ആദ്യം അത് ഒഴിവാക്കിയത്.
അതിനൊന്നും ഒരു ഇതുമില്ല.
ഇവരൊന്ന് വണ്ടി വരെ ഉണ്ടാവും ചിലപ്പോ കവറ്.
ഇപ്പൊ പഞ്ചായത്തിന്റെ വണ്ടി എന്നാലും ചോദിച്ചോ, നോക്കി
അല്ല, ആ വണ്ടിയിലുണ്ടാവും കവറ്.
ആ വണ്ടിയിലുണ്ടാവും കവർ.
ആ വണ്ടിയിലുണ്ടാവും
ഒരു
ഓരൊക്കെ മീൻ ഇറച്ചിക്ക് തന്നെ കൊണ്ടുപോകണം, അല്ല എങ്ങനെ കൊണ്ടുപോണേ?
പ്ലാസ്റ്റിക് കവറ്. അല്ല,
ഞാൻ അയാളെ കൂടി പോയി ഇപ്പൊ ചെക്ക് ചെയ്യാലോ. ഈ വന്ന ഓഫീസറെ കൂടി അവിടെ ഉണ്ടാവുന്ന സാധനം ഇഷ്ടമായിരുന്നു.
മൂപ്പര് പേരിലുണ്ടാവും. അതിലെന്താ വിഷയം?
പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ മഞ്ചേരി റോഡിലെ സൂപ്പർ മാർക്കറ്റിലെത്തിയ ജില്ലാ എൻഫോഴ്സ്മെന്റ് സംഘത്തെയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് ഇരങ്ങിയിൽ അക്ബർ ഷാ, ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ, വൈസ് പ്രസിഡന്റ് നസീർ TC എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം തടഞ്ഞത്. പ്ലാസ്റ്റിക് നിർമ്മാണ കമ്പനികളിൽ നിന്നും നികുതി വാങ്ങി പ്ലാസ്റ്റിക് നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുകയും വിൽപ്പന നടത്തുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തി സാധനങ്ങൾ പിടിച്ചടക്കുകയും പിഴ ചുമത്തുകയും ചെയ്യുന്ന നടപടിക്കെതിരെ പ്രതിഷേധിച്ചാണ് വ്യാപാരി നേതാക്കൾ പരിശോധന തടഞ്ഞത്.
ജോലി കഴിഞ്ഞിട്ട് മനസ്സിൽ വെച്ചാലും മനസ്സിലാ.
മൂപ്പരോട് ഇപ്പൊ ഞാൻ ചോദിച്ചാ നിങ്ങൾ മീൻ വാങ്ങലേ ഇതിലാന്ന് ചോദിച്ചാ അതൊന്നും ഇവിടെ നിയമല്ല.
ഞാൻ വേണ്ട, നിങ്ങളെ വണ്ടിന്റെ വാടക ഞാൻ കൊടുത്തോളാം.
എന്ത് നിയമ?
മൂപ്പരെ വീട്ടിൽ പോയിട്ട് ഒരു 500 കിട്ടിയില്ലെങ്കിൽ ചെവി നമ്മൾ നിങ്ങൾക്ക് തരും.
സാറുണ്ടല്ലേ കവറിലെ സാധനം കൊണ്ടല്ലേ?
ഇത് മൊല്ലാക്ക നിന്ന് പാത്തിയ കുട്ടികൾ മരം കയറി പാത്തും, അതിന് സംശയമൊന്നുമില്ല. ഞങ്ങൾ എന്നൊരു പോരാത്തവരും ഞങ്ങളെ വീട്ടിലെ പണയം വെച്ചിട്ട് എല്ലാ പൈസ കൊടുത്ത് സാധനം തുടങ്ങുക, എന്നിട്ട് നിങ്ങൾ നിരങ്ങുക.
നിങ്ങൾക്ക് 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 നിങ്ങളെ മേലുദ്യോഗസ്ഥർക്ക് ഇന്ന മാസം കുറച്ച് കണക്ക് കൊടുക്കാണ്ടാവും, എവിടെയെങ്കിലും പോയി കളക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
അങ്ങനത്തെ റിപ്പോർട്ട് കൊടുത്തോളി. നിങ്ങളെ കഴിവിലാണ് കൊടുത്തലേ.
അത് വിചാരിച്ചാണ്ട് എന്നും നമ്മളെ കടയിൽ കയറിങ്ങാണ്ട് സൂപ്പർ മാർക്കറ്റുകൾ പല പല കടകളിൽ കയറിങ്ങാണ്ട് ഇങ്ങനെ മേയല്ല വേണ്ടേ.
എവിടെ കയറേണ്ട ആവശ്യമില്ലല്ലോ.
നമ്മളടുത്ത് കുറെ കായൊന്നുമില്ല വെറുതെ കയറാനേ.
ഒരു കടയും കയറാൻ പറ്റില്ല, ഒരു കടയിലും കയറാം. ഈ സാധനം നിലനിന്നോട്ടെ, ഒഴിവായിക്കോട്ടെ.
കഴിഞ്ഞ പഞ്ചായത്ത് ബോർഡ് മീറ്റിംഗ് കൂടിയപ്പോ വലിച്ചപ്പോ അതിന്റെ ഉള്ളിൽ ഈ
ആ പഞ്ചായത്ത് ഓഫീസിലെ ബോർഡ് മീറ്റിംഗ് കൂടിയപ്പോ വലിപ്പിലുണ്ടായിരുന്ന കവറ്, പ്ലാസ്റ്റിക് കവറ്.
കച്ചവടക്കാർക്ക് ഈ ഒരു മാസം കച്ചവടക്കാർ കടന്ന് നടക്കുന്ന കവറാണ്. എല്ലാ കച്ചവടക്കാരും കടന്ന് നടക്കുന്ന കവറ് നിങ്ങളത് മനസ്സിലാക്കണം.
ഞാൻ കാണിച്ചു കൊടുത്താണ് സെക്രട്ടറിക്ക്. ഈ ഇതെല്ലാം നിങ്ങൾ ഉപയോഗിക്കുന്ന വെച്ചപ്പോ അയാൾ ചോറുണ്ടായില്ല.
ഇവിടെ ഓഫീസിൽ മീറ്റിംഗ് അത് ക്ലാസ്സിൽ
ഈ പറഞ്ഞവരൊക്കെ ചോറിനുണ്ടായിരുന്നല്ല. ഈ നികുതി പണം കൊണ്ടല്ലേ ശമ്പളം വാങ്ങണതേ. ഈ വിൽക്കാൻ പറ്റാത്ത വിറ്റ നികുതി പണം കൊണ്ടാണ് ശമ്പളം വാങ്ങണത്. അല്ല, സർക്കാർ വേറെ വരുമാനമൊന്നുമില്ലല്ലോ.
അല്ല, ഇപ്പൊ പഞ്ചായത്തിന് മീറ്റിംഗ് ആണ്. അതിൽ ചായ കൊടുത്ത ഏത് ക്ലാസ്സിലാ? ഈ ക്ലാസ്സിലെ ചായ കൊടുത്തത്. ഒരു ക്ലാസ്സല്ലേ?
സാറേ, ഞങ്ങൾ നിങ്ങൾ കർണാടക പഞ്ചായത്ത്
ഒരു ക്ലാസ്, ഒരു ക്ലാസ്. അതെ, പഞ്ചായത്തില് ഇവിടെ വലിയ മീറ്റിംഗ് നടക്കലുണ്ട്, 500 ആള്. അല്ല,
സാധനം മാർക്കറ്റിൽ കിട്ടിയത്.
അല്ല, അതൊന്നും വേണ്ട. അതൊന്നും വേണ്ട. നിങ്ങൾ ഇത്ര ഉറപ്പാ നിങ്ങളെ നിക്ക്.
അല്ല, നിങ്ങളത് ഉപയോഗിക്കണ്ട.
നിങ്ങൾ ഇവിടുന്ന് ഈ സാധനം പിടിച്ചോണ്ടോട് കൂടി എല്ലാ കടയിലും ഈ സാധനം
അല്ല, സാറ് പറഞ്ഞല്ലോ, നിങ്ങളെ മനസ്സാക്ഷിത്തോട്ട് നിങ്ങളത് ഉപയോഗിക്കണമെന്ന് പറയാൻ പറ്റുമോ?
ബാക്കിയല്ല, ഏത് ഏതല്ല.
നിങ്ങൾക്ക് പറയാൻ പറ്റുമോ നിങ്ങളെ വിശ്വാസം?
ഒരു ഉദാഹരണം പറയാം. ഇപ്പഴേ ഇപ്പൊ ഈ കൃഷി ചന്ത നടത്തില്ലേ?
നിങ്ങളിത് ഇവിടുന്ന് പിടിച്ചോണ്ട് കൊണ്ടുവന്നല്ലാതെ ഇവിടെ എല്ലാവരും ഈ സാധനം.
പഞ്ചായത്ത് പഞ്ചായത്ത് ചന്ത നടത്തി. ചന്ത നടത്തിയ സമയത്ത് കവർ എന്ത് കവറിലാണ് പ്ലാസ്റ്റിക് കവർ ഇട്ടത്? നിങ്ങളൊന്ന് അന്വേഷിച്ചു. വീഡിയോ വേണ്ട അവിടെ. ഏത് പഞ്ചായത്ത് നടത്തുന്ന കാർഷിക ചന്തയിൽ പച്ചക്കറി ഇട്ട് കൊടുക്കണ പ്ലാസ്റ്റിക് കവറിൽ കുടുംബശ്രീ ഓണച്ചന്ത ഒക്കെ അങ്ങനെ ഇട്ട് കൊടുത്തത്.
വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും വ്യാപാരികളുടെ പ്രതിഷേധം ശക്തമായതോടെ പരിശോധന നടത്താതെ തിരിച്ചു പോവുകയാണുണ്ടായത്. അന്യായമായി വ്യാപാരികളെ ദുരിതത്തിലാക്കുന്ന ഉദ്യോഗസ്ഥ നടപടിക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്ന് വ്യാപാരികൾ പറഞ്ഞു.
വ്യാപാരിക്കും സിന്ദാബാദ്! വ്യാപാരിക്കും സിന്ദാബാദ്! വ്യവസായിക്കും സിന്ദാബാദ്! വ്യവസായിക്കും സിന്ദാബാദ്! വ്യാപാരിക്കും സിന്ദാബാദ്! വ്യവസായിക്കും സിന്ദാബാദ്! വ്യവസായിക്കും സിന്ദാബാദ്! സർക്കാർ നീതി പുലർത്തുക! സർക്കാർ ഉദ്യോഗസ്ഥർ നീതി പുലർത്തുക! സർക്കാർ ഉദ്യോഗസ്ഥർ നീതി പുലർത്തുക! സർക്കാർ ഉദ്യോഗസ്ഥർ നീതി പുലർത്തുക! സർക്കാർ ഉദ്യോഗസ്ഥർ നീതി പുലർത്തുക! വ്യാപാരിക്കും, വ്യാപാരിക്കും, വ്യാപാരിക്കും സിന്ദാബാദ്! വ്യാപാരിക്കും, വ്യാപാരിക്കും, വ്യാപാരിക്കും സിന്ദാബാദ്!
News bureau, Pandikkad.